1996 സെപ്റ്റംബർ 22 രാത്രി 9 മണി. നടിയായ അനുരാധ ഷൂട്ടിംഗ് കഴിഞ്ഞ് രാത്രി വീട്ടിൽ വന്ന് ഭർത്താവിനും മക്കൾക്കുമുള്ള ആഹാരമുണ്ടാക്കി കൊടുക്കുന്നതിനിടയിൽ കൂട്ടുകാരിയായ സിൽക്ക് സ്മിതയുടെ ഫോൺ വന്നു. നീ എന്റെ വീട്ടിലേക്കൊന്ന് വരാമോ എന്ന് സ്മിത ചോദിച്ചു. ഞാൻ ജോലി കഴിഞ്ഞ് വന്നതേയുള്ളൂവെന്നും നല്ല ക്ഷീണമുണ്ടെന്നും ഭർത്താവിനും കുട്ടികൾക്കും ഭക്ഷണം എടുത്തു കൊടുക്കുകയാണെന്നും രാവിലെ കുട്ടികളെ സ്കൂളിലാക്കിയ ശേഷം 10 മണിയോടെ ഞാൻ നിന്റെ വീട്ടിലെത്തിക്കൊള്ളാമെന്നും അനുരാധ അറിയിച്ചു. രാവിലെ പതിവ് പോലെ വീട്ടുജോലികൾ തീർത്ത് കുട്ടികളെ സ്കൂളിലാക്കിയ ശേഷം സ്മിതയുടെ വീട്ടിലേക്ക് പോകാനായി ഡ്രസ് ചേഞ്ച് ചെയ്യുകയായിരുന്നു അനുരാധ. ആ സമയത്ത് അനുവിന്റെ ഭർത്താവ് സിറ്റിംഗ് റൂമിലിരുന്ന് TV കാണുകയാണ്. അദ്ദേഹത്തോട് യാത്രാനുമതി ചോദിക്കാനായി സിറ്റിംഗ് റൂമിലേക്ക് വന്ന അനുരാധ ടെലിവിഷനിൽ ആ വാർത്ത കണ്ട് സ്തംഭയായി നിന്നു. പ്രശസ്ത നടി സിൽക്ക് സ്മിത ആത്മഹത്യ ചെയ്തു. തകർന്നുപോയ അനുരാധ നിലത്തേക്ക് വീഴാതെ ഭർത്താവ് ഓടിച്ചെന്ന് താങ്ങിപ്പിടിച്ചു. അനുരാധയുടെ വിഷമം മറ്റൊന്നുമായിരുന്നില്ല. ഇന്നലെ രാത്രി സ്മിത വിളിച്ചപ്പോൾ ആ വീട്ടിൽ പോയിരുന്നെങ്കിൽ അടുത്ത കൂട്ടുകാരിയായ അവൾക്ക് എങ്ങനെയൊന്നും സംഭവിക്കില്ലെന്ന തോന്നൽ അനുരാധയെ വല്ലാതെ വേട്ടയാടി. സ്മിതയെ അവസാനമായി ഒന്ന് കാണാനായി അനുരാധ പുറപ്പെട്ടു. ആരും ഏറ്റുവാങ്ങാനില്ലാതെ അനാഥ ശരീരമായി സ്മിത രായപുരം ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കിടക്കുന്നത് കണ്ട് അനുരാധ ആകെ തളർന്നു. ആളും ആരവവും ആരാധകരും സമ്പത്തും ഒന്നുമില്ലാതെ വെളുത്ത തുണിയിൽ പൊതിഞ്ഞ് സ്മിത. ആത്മഹത്യ എന്ന നിഗമനത്തിലെത്തിയ പോലീസ് സ്മിതയുടെ മരണത്തിന് പിന്നിലെ ദുരൂഹതകളെക്കുറിച്ച് കാര്യമായ അന്വേഷണം നടത്തിയില്ല. സ്മിതയ്ക്കായി വാദിക്കാനും പരാതിപ്പെടാനും ആരുമുണ്ടായിരുന്നില്ല. എന്നാൽ ആ മരണം ആത്മഹത്യയല്ലെന്നും കൊലപാതകമാണെന്നുമുള്ള മട്ടിൽ വാർത്തകൾ മാധ്യമങ്ങളിലൂടെ വന്നതല്ലാതെ അതിനു പിന്നിലെ യാഥാർത്ഥ്യം ഒരിക്കലും ഒരു കാലത്തും പുറത്തുവന്നില്ല. എന്നാൽ ആ സിനിമാ കഥയെ വെല്ലുന്ന ട്വിസ്റ്റുകളും നാടകീയ വഴിത്തിരിവുകളും നിറഞ്ഞതായിരുന്നു സ്മിതയുടെ ജീവിതം. 1962 സെപ്റ്റംബർ 23-ന് ആന്ധ്രയിലെ എല്ലൂരിലെ കോവല്ലി എന്ന അപരിഷ്കൃത ഗ്രാമത്തിൽ രാമല്ലു സരസമ്മ ദമ്പതികളുടെ മകളായി ജനിച്ച സ്മിതയുടെ കുടുംബം കടുത്ത സാമ്പത്തിക പരാധീനതകളാൽ ഏറെ വിഷമിച്ചിരുന്നു. അത്യാവശ്യം നന്നായി പഠിക്കാൻ കഴിവുള്ള കുട്ടിയായിരുന്നു സ്മിത. എന്നാൽ വീട്ടിലെ പ്രതികൂല സാഹചര്യം മൂലം നാലാം വയസ്സിൽ തന്നെ പഠനം അവസാനിപ്പിക്കേണ്ടി വന്നു. നന്നേ ചെറുപ്പത്തിൽ തന്നെ വല്ലാതെ വശ്യതയുള്ള കണ്ണുകളായിരുന്നു സ്മിതയുടേത്. ആ നോട്ടവും ഭാവവും ഏതു പുരുഷനെയും ആകർഷിക്കാൻ പ്രാപ്തിയായിരുന്നു. ഗ്രാമത്തിലും പലരും കുട്ടി എന്ന പരിഗണന പോലുമില്ലാതെ സ്മിതയുടെ പിന്നാലെ കൂടി. ഈ പോക്ക് അപകടത്തിലാണെന്ന് തിരിച്ചറിഞ്ഞ മാതാപിതാക്കൾ വെറും 10 വയസ്സുള്ളപ്പോൾ തന്നെ സ്മിതയെ വിവാഹം കഴിപ്പിച്ച് അയച്ചു. നിർഭാഗ്യവശാൽ ഭർതൃകുടുംബത്തിൽ നിന്നും ഭർത്താവിൽ നിന്നും അവൾക്ക് കൊടിയ പീഡനങ്ങൾ നേരിടേണ്ടി വന്നു. ദരിദ്ര സാഹചര്യങ്ങളിൽ നിന്നും വന്ന സ്മിതയ്ക്ക് ഭർതൃകുടുംബം ആവശ്യപ്പെടുന്ന പണം എത്തിക്കാൻ ശേഷിയുണ്ടായിരുന്നില്ല. ആ വീട്ടിൽ തുടർന്നാൽ ജീവിതം നരകതുല്യമാണെന്ന് തിരിച്ചറിഞ്ഞ സ്മിത 14-ാം വയസ്സിൽ ആരുമറിയാതെ ഭർതൃഗൃഹത്തിൽ നിന്നും ഒളിച്ചോടി. സ്വന്തം നാട്ടിലേക്ക് വന്നാൽ വഴക്ക് കേൾക്കേണ്ടി വരുമെന്ന് സ്മിതയ്ക്കറിയാം. പ്രാരാബ്ധങ്ങളുടെ കൂടായ ആ വീട്ടിലേക്ക് തിരികെ പ്രവേശിച്ചെന്ന് തന്നെ വരില്ല. തന്റെ ജീവിതം ഇനി തന്റെ കരങ്ങളിൽ തന്നെയാണെന്ന് ആ കൗമാരക്കാരി തിരിച്ചറിഞ്ഞു. ജീവിക്കാൻ മറ്റു തൊഴിലുകളൊന്നും തന്നെ അറിയില്ല. പക്ഷേ തന്റെ ഉള്ളിൽ അല്ലറ ചില്ലറ കലാവാസനകളുണ്ടെന്ന് കുട്ടിക്കാലത്തെ അവൾ തിരിച്ചറിഞ്ഞിരുന്നു. കണ്ണാടിക്ക് മുന്നിൽ നിന്ന് സിനിമാ താരങ്ങളെപ്പോലെ അവൾ അഭിനയിച്ചു നോക്കുമായിരുന്നു.
പക്ഷേ നടിയാകണമെങ്കിൽ മദ്രാസിലെത്തണം. അന്ന് തെന്നിന്ത്യൻ സിനിമയുടെ ഈറ്റില്ലം മദിരാശിയാണ്. ഷൂട്ടിങ് സ്റ്റുഡിയോ ഫ്ലോറുകളും നിർമാതാക്കളും സംവിധായകരും താരങ്ങളുമെല്ലാം പാർക്കുന്നയിടം. ആരെങ്കിലും കുട്ടിയല്ലാതെ ഒരു കൊച്ചുപെൺകുട്ടിക്ക് പരിചയക്കാരില്ലാത്ത നഗരത്തിൽ തനിച്ചുചെന്ന് എന്തെങ്കിലും നേടാൻ എളുപ്പമല്ല. തന്നെ കുറച്ചെങ്കിലും മനസ്സിലാക്കാൻ കഴിയുന്ന അമ്മായിയുടെ വീട്ടിൽ ചെന്ന സ്മിതയ്ക്ക് സങ്കടങ്ങൾ അവരോട് പറഞ്ഞു. ഭർതൃവീട്ടിലേക്ക് മടങ്ങിപ്പോകാൻ അവർ ആവുന്നത്ര നിർബന്ധിച്ചെങ്കിലും സ്മിത വഴങ്ങിയില്ല. അതിലും ഭേദം മരിക്കുന്നതാണെന്ന് അവർ പറഞ്ഞപ്പോൾ അമ്മായിയുടെ മനസ്സലിഞ്ഞു. അങ്ങനെ സ്മിതയുടെ ജീവിതം കരയ്ക്കടുപ്പിക്കാൻ ഒപ്പം നിൽക്കാമെന്ന് അമ്മായി വാക്കുകൊടുത്തു. സ്മിത അവരെയും കൂട്ടി മദിരാശിയിലേക്ക് പുറപ്പെട്ടു. പല സിനിമാക്കാരെയും പോയി കണ്ടെങ്കിലും ഫലമുണ്ടായില്ല. സിനിമയിൽ ഒന്ന് മുഖം കാണിക്കാനായി രാജ്യത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നായി ആയിരക്കണക്കിന് ആൺകുട്ടികളും പെൺകുട്ടികളും നിത്യേന വന്നിറങ്ങുന്ന നഗരത്തിൽ അത്ര സുന്ദരിയല്ലാത്ത ഇരുനിറക്കാരി പെണ്ണിനെ ആര് ഗൗനിക്കാൻ. പക്ഷേ തിരിച്ചുപോക്ക് സ്മിതയുടെ മനസ്സിലുണ്ടായിരുന്നില്ല. മടങ്ങിപ്പോകാൻ ഒരു ഇടമുണ്ടായിരുന്നില്ല എന്നതാണ് സത്യം. കോടമ്പാക്കത്തെ ചേരികളിൽ ദാരിദ്ര്യത്തിന്റെ കയ്പുനീർ കുടിച്ച് കുറേനാൾ തള്ളിനീക്കി. നിത്യവൃത്തിക്കുപോലും നിവൃത്തിയില്ലാതെ ബുദ്ധിമുട്ടിയ കാലം. ആരും ഒരു കൈ തന്ന് സഹായിക്കാൻ തയ്യാറായില്ല. സ്മിതയേക്കാൾ പതിന്മടങ്ങ് രൂപഭംഗിയും അഭിനയശേഷിയുമുള്ള പെൺകുട്ടികൾ എന്തിനും തയ്യാറായി നിൽക്കുന്ന നഗരമാണ് മദിരാശി. അവിടെ ഈ നാട്ടിൻപുറത്തുകാരിയുടെ പരിവേദനകൾക്ക് എന്ത് പ്രസക്തി. തൽക്കാലം പിടിച്ചുനിൽക്കാനായി സിൽക്ക് സ്മിത അത്രയും പ്രസിദ്ധനായ അപർണ എന്ന നടിയുടെ ജോലിക്കാരിയായി കൂടി. അവരുടെ ചായ്പിലായിരുന്നു അക്കാലത്ത് സ്മിത താമസിച്ചിരുന്നത്. സ്മിതയിൽ എന്തൊക്കെയോ കഴിവുകളുണ്ടെന്ന് തിരിച്ചറിഞ്ഞ അപർണ അവളെ സിനിമാ സെറ്റിൽ ടച്ചപ്പ് ഗേളായി കൂട്ടിക്കൊണ്ടുപോയി. അങ്ങനെയുണ്ടായ പരിചയവും ബന്ധങ്ങളും സ്മിതയ്ക്ക് വഴിത്തിരിവായി. ജൂനിയർ ആർട്ടിസ്റ്റായി ചില പടങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടു. ദിവസക്കൂലിക്കപ്പുറം ഒരു ക്ലോസപ്പ് ഷോട്ട് പോലും ലഭിച്ചില്ല. അങ്ങനെ മുഖമില്ലാതെ കേവലം ശരീരം മാത്രമായി അഭിനയിക്കേണ്ട ഗതികേട്. പുഷ്യരാഗം, സരസ്വതീയം, ഇവർ അങ്ങാടി തുടങ്ങിയ മലയാള പടങ്ങളിലും ജൂനിയർ ആർട്ടിസ്റ്റായി അഭിനയിച്ചിരുന്നു. പക്ഷേ അക്കാലത്ത് അവരുടെ പേരുപോലും ആർക്കും അറിയാമായിരുന്നില്ല. അങ്ങനെ ആകെ അനിശ്ചിതാവസ്ഥയിൽ നിൽക്കുമ്പോഴാണ് ആന്റണി ഈസ്റ്റ്മാൻ എന്ന മലയാളിയെ പരിചയപ്പെടുന്നത്. അദ്ദേഹം മലയാള പടങ്ങളിൽ സ്റ്റിൽ ഫോട്ടോഗ്രാഫറായി ജോലി ചെയ്യുകയാണ്. സ്വന്തമായി ഒരു സിനിമ സംവിധാനം ചെയ്യാനുള്ള മുന്നൊരുക്കങ്ങളിലായിരുന്നു അയാൾ. കൊച്ചിക്കാരനായ അദ്ദേഹം തന്റെ ആദ്യ സംരംഭത്തിന് വേണ്ടിയാണ് മദ്രാസിലെത്തിയത്. നിന്നെത്തേടി എന്ന് നാമകരണം ചെയ്തിരിക്കുന്ന സിനിമയിൽ നായികാ കഥാപാത്രത്തിന് സ്മിതയുടെ മുഖം ചേരുമെന്ന് ആന്റണിക്ക് തോന്നി. വിജയലക്ഷ്മി എന്നായിരുന്നു സ്മിതയുടെ അന്നത്തെ പേര്. മാതാപിതാക്കൾ നൽകിയ പേര് തെലുങ്ക് സംസ്കാരവുമായി ബന്ധപ്പെട്ട ഒന്നാണ്. സിനിമയ്ക്ക് വേണ്ടി അത് പരിഷ്കരിച്ച് സ്മിത എന്നാക്കാമെന്ന് ആന്റണി ആവശ്യപ്പെട്ടു. എങ്ങനെയും സിനിമയിൽ പിടിച്ചുകയറാൻ റെബിനിൽക്കുന്ന സ്മിതയ്ക്ക് അതൊന്നും ഒരു പ്രശ്നമേയായിരുന്നില്ല. അങ്ങനെ ഇന്നലെ വരെ വിജയലക്ഷ്മിയായിരുന്ന അവൾ സ്മിതയായി ഇണയെത്തേടി എന്ന പടത്തിൽ അഭിനയിച്ചു. സെക്സിന് മുൻതൂക്കമുള്ള, അതേസമയം ജീവിതഗന്ധിയായ കഥ പറഞ്ഞ സിനിമയായിരുന്നു ഇണയെത്തേടി. സ്മിതയായിരുന്നു നായിക. സാമാന്യം നല്ല പ്രകടനമായിരുന്നു സ്മിതയുടേത്. ഒരു പുതുമുഖത്തിന്റെ പകർച്ചയൊന്നുമുണ്ടായിരുന്നില്ല. അറിയപ്പെടുന്ന താരങ്ങളുടെ അഭാവം മൂലമാവാം ഈ ചിത്രം തിയേറ്ററിലെത്താൻ വൈകി. ഏറെക്കാലത്തിന് ശേഷമാണ് പടം റിലീസ് ചെയ്യപ്പെട്ടത്. സെക്സ് പടങ്ങൾക്ക് നല്ല മാർക്കറ്റുണ്ടായിരുന്ന ആ കാലത്ത് താരനിബിഡമല്ലായിരുന്നിട്ടും ഇണയെത്തേടി നല്ല വിജയം നേടി.
ആയിടയ്ക്ക് വണ്ടിച്ചക്രം എന്ന തമിഴ് പടത്തിൽ ഒരു ബാർ ഡാൻസറുടെ വേഷം കിട്ടി. മലയാളത്തിൽ പിന്നീട് വന്ന മേലേപ്പറമ്പിൽ ആൺവീട് എന്ന പടത്തിൽ ശോഭനയുടെ പിതാവായി വേഷമിട്ട വിനു ചക്രവർത്തിയായിരുന്നു വണ്ടിച്ചക്രത്തിന്റെ തിരക്കഥാകൃത്ത്. അദ്ദേഹവുമായുള്ള പരിചയമാണ് സ്മിതയ്ക്ക് തുണയായത്. വിനു സ്മിതയുടെ ഗോഡ്ഫാദറായി മാറി. അദ്ദേഹത്തിന്റെ ഭാര്യയാണ് സ്മിതയെ നൃത്തം അഭ്യസിപ്പിച്ചതും ഇംഗ്ലീഷ് പഠിപ്പിച്ചതും. തമിഴിൽ സ്മിതയ്ക്ക് ആദ്യമായി കുറച്ചെങ്കിലും ശ്രദ്ധിക്കപ്പെടുന്ന വേഷം ലഭിച്ചതും വണ്ടിച്ചക്രത്തിലായിരുന്നു. പടം പറ്റിയില്ലെങ്കിലും സ്മിതയുടെ അഭിനയശേഷിയോ നായിക എന്ന നിലയിലുള്ള പ്രകടനമോ ഒന്നുമായിരുന്നില്ല സിനിമാക്കാരുടെ മനസ്സിടുക്കിയത്. ലാസ്യഭാവവും തുളുമ്പുന്ന മുഖവും കണ്ണുകളും അധരങ്ങളും മറ്റും എങ്ങനെ സിനിമയിലൂടെ വിൽക്കാമെന്ന് സംവിധായകൻ ആലോചിച്ചു. അഭിനേത്രി എന്ന സിനിമയിൽ സ്മിതയുടെ പതനം തുടങ്ങുന്നത് അവിടെ നിന്നാണ്. വ്യക്തി എന്ന നിലയിൽ വിജയം തുടങ്ങുന്നതും അവിടെ നിന്നാണ്. വണ്ടിച്ചക്രത്തിൽ സ്മിതയുടെ കഥാപാത്രത്തിന്റെ പേര് സിൽക്ക് എന്നായിരുന്നു. ആ പേര് പിന്നീട് അവളുടെ പേരിന്റെ ഭാഗമായി. ആന്റണി സ്മിതയ്ക്കായി മാറ്റിയ അവളെ സിനിമാക്മായ എന്ന പേരിൽ ഒതുക്കി നിലനിർത്താൻ ചലച്ചിത്ര വ്യവസായം തയ്യാറായില്ല. കാഴ്ചയിലെന്ന പേരിലും കുറച്ച് സെക്സ് അപ്പീൽ വേണമെന്ന് അവർ നിശ്ചയിച്ചു. അങ്ങനെ ആദ്യ പടത്തിലെ കഥാപാത്രത്തിന്റെ പേരായ സിൽക്ക് കൂട്ടിച്ചേർത്ത് സിൽക്ക് സ്മിത എന്നാക്കി.